എടാ ഞാൻ ഇവനെ
കാര്യങ്ങൾ അങ്ങനത്താണല്ലോ.
ഇപ്പൊ ഞങ്ങള് ഷൂട്ട് ചെയ്യില്ലേ?
പിടിച്ചിടിക്കണോ അതോ ഞാൻ പിടിച്ച് ഇവനെ പോമ്പിലടിക്കണം? അല്ലേ? നീ ഇപ്പൊ പറയുന്നതാണെങ്കിൽ ഒരു പെണ്ണിനെ പറ്റിയിട്ടുള്ള മോശം പരിപാടിയല്ലേ പറഞ്ഞോണ്ടിരിക്കണേ?
ഇപ്പൊ ഞങ്ങള്
അത് ഞാൻ
അത് കേക്ക്, അത് പറയുമ്പോ അനക്കുള്ള സുഖവും, അത് കേൾക്കുമ്പോൾ ഈ ഇത് വിറ്റ് കാശാക്കുമ്പോ ന്യൂസ് ആക്കുമ്പോ വായിക്കുമ്പോൾ സുഖമല്ലേ?
ഇല്ലല്ല,
ഈ നോക്കണം, എല്ലാ പെൺകുട്ടിക്കും മറയുണ്ടാക്കി കൊടുക്കാൻ പോണ്ടേ ഡ്രസ് മാറുമ്പോ.
പെണ്ണ് പെണ്ണ് പെണ്ണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
എടാ പെൺകുട്ടികൾക്ക് ഇവിടെ ഡ്രസ് മാറാൻ തേണ്ട പറഞ്ഞ ഏത് കമ്മീഷനെ കൊടുത്തു
ഷൈൻ ചേട്ടാ പെൺകുട്ടിന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നത്
എന്താണെങ്കിലും അനക്ക് ആൺകുട്ടീൻ്റെ ആയിരിക്കും താല്പര്യം, അനക്ക് പെൺകുട്ടീനെ എന്താണെങ്കിലും തെങ്ങിന്റെ മറയുന്ന ഡ്രസ് മാറിയ കാര്യം ചോദിക്കേണ്ട കാര്യം എന്റെ അടുത്ത്. അതെന്താ കാര്യം എനിക്ക്? ഈ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്ന് എനിക്കറിയോ?
അതാ ഇല്ല കാര്യം ഞാൻ പറഞ്ഞുതരാം.
ആ
അതായത് ഷൈൻ ചേട്ടൻ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണല്ലോ.
ആ അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഞാൻ വർക്ക് ചെയ്യുന്ന ആളാണ്.
അപ്പോ അല്ലല്ല സിനിമ,
ഈ ഒരു മാധ്യമത്തിൽ വർക്ക് ചെയ്യണം. ഈ ഐശ്വര്യത്തിലും മാതൃഭൂമിയിലും മനോരമയിലും കാര്യം പറയാൻ പറ്റും എനിക്ക്? അവർ ചെയ്യണ കാര്യം പറ്റുമോ? ഈ കണ്ടിട്ടുണ്ടോ അവിടെ കേറിയിട്ടുണ്ടോ? ഒരു സിനിമയിൽ ഞാൻ
My channel. അപ്പം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്തൊരു ഇന്റർവ്യൂ ആണ് ഇപ്പോൾ അല്ലേ. ഒരു ഫിലിം പ്രൊമോഷന്റെ ഭാഗമായിട്ട് നമ്മുടെ ഷൈൻ ടോം ചാക്കോയും ടീമും വന്നിട്ടുണ്ടായിരുന്നു. സോ വന്ന സമയത്ത് ഉള്ള ഒരു പ്രകടനമാണ് ഇത് എന്നുള്ളത്. ഇപ്പോൾ അത്യാവശ്യം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രകടനമാണ്. അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂസും അല്ലെങ്കിൽ ഒരുവിധം എന്ത് പ്രോഗ്രാം എടുത്തു നോക്കിയാലും അതിൽ അദ്ദേഹത്തിന്റെ ഒരു ഓവർ ആക്ടിങ് സീൻ എന്തായാലും ഉണ്ടാവും. ആ ഒരു ഓവർ ആക്ടിങ് സീനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഇത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളും അതിനെ അദ്ദേഹം പ്രൊവോക്ക് ചെയ്യപ്പെടുന്നതും അദ്ദേഹം അതിനെ റിയാക്ട് ചെയ്യുന്നതും തന്നെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ എന്നുള്ളത്. ഇപ്പം എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇതിന്റെ ഫുൾ സെക്ഷൻ എന്നുള്ളത് അറിയാം. എന്നാലും നമ്മുടെ ഒരു വേർഷൻ ഒന്ന് കണ്ടുനോക്കാം. ഇനി എന്തായാലും അടുത്ത വീഡിയോയുടെ ബാക്കിയൊന്ന് കാണാം.
എല്ലാ പഞ്ചായത്തിലും നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഒരു പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പർ, എല്ലാ പഞ്ചായത്തിലും കാര്യങ്ങളൊക്കെ
അപ്പൊ ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് കണ്ടാ പോരെ?
ഈ ഇപ്പൊ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, ഇത് സംഭവങ്ങൾ നടക്കുകയാണെങ്കിൽ നടക്കാൻ പാടില്ല എന്നാണല്ലോ നമ്മളൊക്കെ പറയണത് അല്ലേ?
എന്നിട്ട് ഒരു നടിക്കൊരു പ്രശ്നങ്ങൾ വരുമ്പോഴും ഇത് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചാൽ മതിയോ?
നമ്മളെല്ലാം തീരുമാനിക്കണ്ടേ, നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം.
അല്ല, നമ്മള് ഒരു നടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴും നമ്മൾ ഇതേപോലെ തന്നെ ഒരു സ്റ്റാൻഡ് എടുത്താൽ മതിയാന്ന് ചോദിക്കുന്നത്. അപ്പം അതായത് ഇപ്പൊ കഴിഞ്ഞേട്ടൻ പറഞ്ഞ പോലെ അവര് പുറത്ത്
ഏതാ സ്റ്റാൻഡ് എന്റെ അത് പറ, പുറത്ത് പറ, സ്റ്റാൻഡ് പറയ്.
ഞങ്ങളെങ്ങനെ ഷൂട്ട് ചെയ്യും?
എന്ത്
ഇത് ഞങ്ങളെങ്ങനെ ഷൂട്ട് ചെയ്യും?
നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ ഒരു ഉൾപ്പില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ തിരിഞ്ഞത്. എനിക്ക് കുറച്ച് ഉൾപ്പുണ്ട് നിങ്ങളുടെ മുന്നിൽ കാണിക്കുക. ഇത് കാണിക്കണോണ്ട് എനിക്ക് ഉൾപ്പുണ്ടായിട്ടല്ല, എനിക്കുണ്ടല്ലോ കുറച്ച് മാന്യത. നിങ്ങളിപ്പോ ക്യാമറ ഓഫ് ചെയ്ത് വെച്ച് നോക്കിയോ? ഇല്ല, ഇത് ഞാൻ കാട്ടുമില്ല. എന്റെ ഡയലോഗ് നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ടില്ലേ? ഇതിപ്പോ ഫോൺ ഷൂട്ട് ചെയ്തു. 24 മണിക്കൂർ നിങ്ങൾ ക്യാമറ വെച്ച് പിന്നാലെ നടക്കുന്നത് എനിക്കറിയാം. ഒരാളുടെ ഡ്രസ്സ് മാത്രമല്ല അയാളെ നഗ്നരാക്കാനും മോശമാക്കാനും ഉപയോഗിക്കണം. തൊലി ഉരിയാണ് വാർത്തകൾ കൊടുക്കാനും നിങ്ങൾക്ക് പറ്റുമെന്ന് അറിയാം. പക്ഷെ ഇതൊക്കെ ഇല്ലാതെയാക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ അങ്ങനെയല്ല പ്രവർത്തിക്കേണ്ടത്, ഇങ്ങനെയല്ല ചോദിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ഇടങ്ങളിലേക്കും ഇങ്ങളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലേ എപ്പോഴെങ്കിലും. ഈ പടത്തിനെ കുറിച്ചുള്ള എന്തെങ്കിലും വാർത്തകൾ നിങ്ങൾക്ക് ഇനി അറിയണ്ട.
ദീപ്തി സിനിമ തിയേറ്ററിൽ കണ്ടിട്ട് എങ്ങനെയുണ്ട് എല്ലാവരും കൂടെ?
ഈ കുറ്റിച്ചെടിയുടെ ബാക്കിലും അതേപോലെ മരത്തിന്റെ ബാക്കിലൊക്കെ നല്ല ഡ്രസ്സ് മാറുന്നത് കേട്ട് ശരിയാണോ?
ശരിയായിരിക്കും,
അത്രയ്ക്ക് അതം പതിച്ചോ മലയാള സിനിമ?
അത്രയ്ക്ക് അത് വെച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ മുഖത്തൊക്കെ സിനിമയല്ല മൊത്തം.
അല്ല, അങ്ങനെയാണല്ലോ അതിൽ എഴുതിയിട്ടുള്ളത്.
ഈയൊക്കെ നോക്കണ കാരണം മറഞ്ഞു ഡ്രസ് മാറുന്നുണ്ട്. അല്ലെങ്കിൽ ഓപ്പൺ ആയത് ഡ്രസ് മാറാം. ഈ ക്യാമറയും കൊണ്ട് വരില്ലേ എന്റെ അടിക്ക്? അല്ലാതെ പിന്നെ എന്താ ചെയ്യാ, മറഞ്ഞു ഡ്രസ് മാറണ്ടേ? എടോ, കുളിക്കുന്നവൻ അഴിച്ചിട്ട് നിന്നിട്ടാ, നഗ്നനായി നിന്നുകൊണ്ടാ കുളിക്കണേന്ന് നിങ്ങൾ വേണമെങ്കിൽ ക്യാപ്ഷൻ എഴുതും. അത് ഒളിഞ്ഞു നോക്കണോ അല്ല പ്രശ്നം, അയാൾ അഴിച്ചിട്ട് കുളിക്കും.
അപ്പോൾ കണ്ടല്ലോ അല്ലേ, ഇതൊരു ഞാൻ പറഞ്ഞ പോലെ ഒരു സിനിമ പ്രൊമോഷനാണ്. സിനിമ പ്രൊമോഷന്റെ ഭാഗമായിട്ട് വരുമ്പോൾ ആ സിനിമേനെ ബേസ് ചെയ്തുള്ള ചോദ്യങ്ങളാണ് എപ്പോഴും നമ്മൾ മുന്നിട്ട് ചിന്തിക്കേണ്ടതെന്നുള്ളതാണ്. അല്ലെങ്കിൽ സിനിമേനെ കുറിച്ചുള്ള വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കാം. ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം സിദ്ദിഖ് എന്ന് പറഞ്ഞ ഒരു നടൻ ഇപ്പൊ നിങ്ങൾക്കറിയാം രാജിവെച്ചു, അമ്മയുടെ സെക്രട്ടറി സ്ഥാനത്തിൽ നിന്ന് രാജിവെച്ചു. രാജിവെച്ചത് നല്ല കാര്യം. അദ്ദേഹത്തിന് നേരെ വന്ന ഒരു അലിഗേഷൻ, അത് വളരെ വലിയൊരു അലിഗേഷനാണ്. ആ അലിഗേഷനെ തുടർന്ന് തന്നെയാണ് അദ്ദേഹം രാജിവെച്ചതും, എല്ലാവർക്കും അറിയാലോ അല്ലെ. അപ്പം ഇപ്പം ഈ ഒരു എന്താ പറയാ, നമ്മുടെ ചെകുത്താൻ അറിയാലോ അല്ലേ, ഒരു ഫേമസ് യൂട്യൂബറാണ്. പുള്ളിക്കാരൻ നമ്മുടെ ലാലേട്ടനെ കുറിച്ച് പറഞ്ഞ സമയത്ത്, എനിക്കിത് പറയണം തോന്നി, അതുകൊണ്ടാണ് പറയുന്നത്. ലാലേട്ടനെ കുറിച്ച് പറഞ്ഞ സമയത്ത് ഈ സെക്രട്ടറി ആയിട്ട് നിന്ന സിദ്ദിഖാണ് മുൻകൈ എടുത്തിട്ട് ഈ കേസിന്റെ പുറകെ പോയതും അദ്ദേഹത്തിനെ ജയിലിലാക്കാൻ ശുഷ്കാന്തി കാണിച്ചതുമൊക്കെ. എന്നിട്ട് ഈ ശുഷ്കാന്തി കാണിച്ച സിദ്ദിഖ് തന്നെ ഇപ്പം ഇങ്ങനെ ഒരു അലിഗേഷൻ വന്ന സമയത്ത് അദ്ദേഹം ആദ്യം ചെയ്തത് ഒരു ഒളിച്ചോട്ടം പോലെ എന്നുള്ള രീതിയിൽ ആദ്യം ഞാൻ എൻ്റെ സെക്രട്ടറി സ്ഥാനം രാജി അങ്ങോട്ട് വെച്ചു. അത് എന്തിന്റെ പേരിലാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നത്. ഇങ്ങനെ ഒരു അലിഗേഷൻ വരുമ്പോൾ രാജിയല്ലല്ലോ വെക്കേണ്ടത്, നമ്മൾ നമ്മുടെ സ്ഥാനത്ത് ഒരു തെറ്റും ഇല്ലെങ്കിൽ അത് പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് അല്ലേ, അവരതല്ലേ ചെയ്യേണ്ടത്. അതിന് പകരം സ്ഥാനം രാജിവെച്ച് ഒളിച്ചോടാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ നേരം കാണുള്ളൂ. അലിഗേഷൻസ് ഒരുപാട് നടന്മാരെ നേരെ ഇപ്പോഴുണ്ട്. അതെല്ലാം സത്യമാണോ അല്ലയോ എന്നുള്ളത് പോലും ക്ലിയർ ആക്കുന്നതിന് മുന്നേ ആ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു മാറാൻ എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ്. ഇതുപോലുള്ള നാടകങ്ങൾ ഒരുപാട് അരങ്ങേറുന്ന ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പം എവിടം വരെ എത്തി നിൽക്കുന്നു എന്നുള്ളതും നിങ്ങൾക്ക് എല്ലാവരും കാണാം. ഈ ഒരു സമയത്ത് ഇതുപോലൊരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്ന സിനിമാക്കാരോട് ഈ രീതിയിലുള്ള പ്രൊവോക്കഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ആരായാലും ഈ രീതിയിൽ തന്നെ റിയാക്ട് ചെയ്യുള്ളൂ. പ്രത്യേകിച്ച് ഷൈൻ ടോം ചാക്കോ എന്ന് പറഞ്ഞ വ്യക്തി ഈ രീതിയിലല്ലാതെ ഏത് രീതിയിലാണ് റിയാക്ട് ചെയ്യാന്നാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്? ഈ രീതിയിൽ തന്നെ അദ്ദേഹം റിയാക്ട് ചെയ്യുള്ളൂ എന്ന് 100% ഉറപ്പാണ്. കാരണം അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള ഇന്റർവ്യൂസ് നോക്കിക്കഴിഞ്ഞാലും ഇതുവരെയുള്ള പൊതുപരിപാടികൾ നോക്കിക്കഴിഞ്ഞാലും എല്ലാത്തിലും അദ്ദേഹം റിയാക്ട് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ഈ രീതി തന്നെയാണ്. ഒരു രീതിയിലും നല്ല രീതിയിൽ സംസാരിച്ചു പോയ ഷൈൻ ടോം ചാക്കോനെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. കഞ്ചാവ് അടിച്ച പോലെയും അല്ലെങ്കിൽ മദ്യപിച്ച പോലെയും ഒക്കെ തന്നെയാണ് അദ്ദേഹത്തിന്റെ പെർഫോമൻസ്. കാരണം ഇതൊന്നും ചെയ്തത് കൊണ്ടല്ല അദ്ദേഹം ആ രീതിയിൽ റിയാക്ട് ചെയ്യുന്നത്. പക്ഷെ അദ്ദേഹം ഇങ്ങനെയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അദ്ദേഹം കുറച്ചൊരു ഓവർ ആക്റ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. പ്രത്യേകിച്ച് പൊതുവേദിയിലും ഇതുപോലെ കുറച്ച് എന്താ പറയുക ഹീറോയിസം കാണിക്കാൻ കിട്ടുന്ന ചാൻസും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അദ്ദേഹം മുതലെടുക്കാറുണ്ട് എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന്റെ ട്യൂൺ അങ്ങനെ തന്നെയാണ്. അപ്പം ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കേണ്ട ആവശ്യം അവിടെ ഉണ്ടോ എന്നുള്ളതാണ്. കാരണം തുണി മാറുന്നതും അതും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വേണമെങ്കിൽ നമുക്ക് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം അല്ലെ, പല കാര്യങ്ങൾ ചോദിക്കാൻ പറ്റും. ഈ ചോദ്യം ചോദിച്ചത് വേറൊന്നല്ല, ഈ മരത്തിന്റെ അടിയിൽ നിന്ന് തുണി മാറുന്നത്, പെണ്ണുങ്ങൾ തുണി മാറുന്നത് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. നടിമാര് എന്ന് പറയുന്ന സ്ത്രീയല്ലേ വരിക, സ്ത്രീയല്ലേ വരിക. നടിമാര് മരത്തിന്റെ പിന്നിൽ നിന്നും ഡ്രസ്സ് മാറുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോ അവിടെ ചോദിക്കേണ്ട കാര്യം എന്താ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കാരണം ഇത് മെയിനായിട്ട് വേറൊന്നുമല്ല, അദ്ദേഹത്തിനൊന്ന് എന്താ പറയുക, ഫ്രസ്ട്രേറ്റഡ് ചെയ്യണം, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പ്രൊവോക്ക് ചെയ്യണം. പ്രൊവോക്ക് ചെയ്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഈ രീതിയിലുള്ള മറുപടി വരും എന്നുള്ളവർക്ക് അറിയാം. അവർ കുറച്ച് ചിരിച്ച്, നിങ്ങൾ തന്നെ ബാക്ക്ഗ്രൗണ്ട് കേൾക്കാൻ പറ്റും, നല്ല ചിരിയും കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ആ ചിരിച്ചുകൊണ്ടാണ് അവരത് അക്സെപ്റ്റ് ചെയ്യുന്നെങ്കിൽ പോലും അദ്ദേഹം പ്രൊവോക്ക് ചെയ്യപ്പെടുകയാണ്. കാരണം മെയിനായിട്ട് അത് ചെയ്യാണ്. കാരണം അദ്ദേഹം ഈ രീതിയിലുള്ള റിയാക്ട് ചെയ്യും എന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ടുള്ള ബോധമുണ്ട്. അത് മനഃപൂർവ്വം തന്നെ ചെയ്ത് തീർക്കുന്ന കാര്യങ്ങളാണ്. എന്തിനാണ് ഈ രീതിയിലുള്ളൊരു കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും ബാക്കി കാണാം.
എന്നാ പ്രശ്നം? ആണാ എങ്ങനെ ഇടാൻ പറ്റില്ല?
ഇപ്പൊ അങ്ങനെയൊന്നും ഇടാൻ പറ്റൂല. അങ്ങനെ വൾഗറായിട്ട് കഴിഞ്ഞാൽ
എന്ത്?
അങ്ങനത്തെ ക്യാഷൊന്നും ഇപ്പൊ ഇടാൻ പറ്റില്ല പറയാ.
അതുകൊണ്ടാണ് ഇടാത്തല്ലേ? ഏത് അത്യാവശ്യം കിട്ടാനും
അല്ല, അങ്ങനെയാണോ റിപ്പോർട്ടിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ
ആ റിപ്പോർട്ടിൽ അങ്ങനെ ആയിരിക്കുമായിരുന്നു. അവരെ ഭാഗത്തൊക്കെ എങ്ങനെയായിരിക്കും? മലയാള സിനിമ മാത്രമല്ലല്ലോ ഇന്ത്യയിലുള്ളത്.
കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മള് തന്നെ
ഇവിടെ നിന്നിട്ട് ആർക്കും ഡ്രസ്സ് മാറുന്ന സ്ഥലം കൊടുക്കാത്തൊന്നുമില്ല. ഡ്രസ്സ് മാറാൻ സ്ഥലം കൊടുക്കാത്തുണ്ടെങ്കിൽ അവിടെ കയറാൻ പോകാത്ത സ്ഥലമായിരിക്കും.
അതൊക്കെയാണ് അതിൽ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്.
അത് എഴുതി പിടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അതൊന്നും നീ കാണിക്കാ ഏടാദ്യം എഴുതി പിടിപ്പിച്ചത്. എടാ, അവിടെ കയറാൻ വരണേക്കാളും മുന്നേ ആൾക്കാർ റോഡിൽ നിന്ന് ഡ്രസ്സ് മാറിയിട്ടുണ്ട്. അത് ചിലപ്പോ സാരിയുടെ മാറിയിട്ടെന്ന് വെച്ചാൽ പെൺകുട്ടികളുടെ ഡ്രസ്സ് മാറിയിട്ടുള്ളത്. ഞാനൊക്കെ ഇപ്പോഴും ഡ്രസ്സ് മാറാം റോഡിൽ നിന്നിട്ട്. ഒരു മുണ്ടുണ്ടെങ്കിൽ മതി ഞാൻ ഡ്രസ്സ് മാറാൻ പറ്റുമോ? പറ്റും. ഇവിടെ റോഡിൽ നിന്നിട്ടുണ്ടെങ്കിൽ മുതിർന്നിട്ടുണ്ടെങ്കിൽ ആണുങ്ങളൊക്കെ മുണ്ട് നോക്കിയിരിക്കും ഇല്ലേ?
അങ്ങനെ ചെയ്താലും പ്രശ്നമില്ലാന്നാണോ പറയുന്നത്?
അങ്ങനെ ചെയ്താലും പ്രശ്നമില്ലെന്നല്ല, ചില സമയങ്ങളിൽ നമുക്ക് അത്ര സൗകര്യങ്ങളെ കിട്ടുള്ളൂ. അവിടേക്കൊന്നും വണ്ടി പോലും പോവില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പുറത്തുനിന്ന് ഡ്രസ്സ് മാറേണ്ടി വരും. അപ്പോഴും മറ പിടിച്ച് മാറുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആരെങ്കിലൊക്കെ എത്തി നോക്കി ക്യാമറ എടുക്കണോണ്ടായിരിക്കും. ഇതിപ്പോ ക്യാമറ ഇല്ലാത്ത കാലത്ത് ക്യാമറയൊന്നും ഉണ്ടായിരുന്നില്ല, ആരും ഫോട്ടോ എടുക്കില്ലല്ലോ. ഇന്നിപ്പോ എന്തെങ്കിലും കണ്ട അന്ന് സൂം ചെയ്ത് വെച്ച് എടുക്കില്ലേ ഇതൊക്കെ. അപ്പൊ ഒരു പെൺകുട്ടി, മലയാള സിനിമയിലെ ഒരു പെൺകുട്ടി ഇങ്ങനെ ഇരിക്കണ ഫോട്ടോ ഇട്ടിരിക്കുകയാണ്. ആ പുള്ളിക്കാരത്തി അങ്ങനെ ഇട്ടൊരു വസ്ത്രം ധരിച്ചു, അത്യാവശ്യം എല്ലാം മറക്കണ വാളൊക്കെ മറച്ചിട്ടുണ്ട്. എന്നിട്ട് അവൻ പെട്ടെന്ന് ഫോട്ടോ എടുത്തിരിക്കുക. എന്നിട്ട് പറയാ എന്ത് വസ്ത്രധാരണ മാനതെന്ന്. അവൻ അവിടെ നിന്ന് ഫോട്ടോ എടുത്തതല്ല പ്രശ്നം.
അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്. കാരണം നമ്മളൊരു പൊതുവേദിയിലൊക്കെ അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പല ഹീറോയിൻസും പല ആക്ട്രസും ഡ്രസ്സ് എന്ന് പറയുന്നത് ഭയങ്കര ലോവേർഡ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വരുന്ന കുറെ ആക്ട്രസ് ഉണ്ട് പൊതുവേദിയിൽ. ആ സമയത്ത് അവരിട്ട ഡ്രസ്സിനെ പറ്റി പരാമർശിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. പക്ഷേ പല പല ക്യാമറ കണ്ണുകളും എപ്പോഴും സൂം ചെയ്യുന്നത് ഫ്രം ഡൗൺവേർഡ് ആണ്, താഴെ നിന്നാണ് മേലോട്ട് സൂം ചെയ്യുക. അതുകൊണ്ട് കാരണം അവരുടെ ഡ്രസ്സ് ഒന്നും കൂടി വൾഗറായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. സോ അങ്ങനത്തെ ഒരുപാട് മാധ്യമ പ്രവർത്തകരും അങ്ങനത്തെ ഒരുപാട് സോഷ്യൽ മീഡിയാസും ഉണ്ട് ഈ നിലവിൽ. സോ അദ്ദേഹം പറയുന്നത് കറക്റ്റാണ്. അതൊക്കെ പേടിച്ചിട്ട് തന്നെയാണ് പലരും നമ്മളെ എന്താ പറയാ, നമ്മൾ എന്ത് ചെയ്യുന്നതിനേക്കാളും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, മറ്റുള്ളവർ അതിനെക്കുറിച്ച് എങ്ങനെ ചിത്രീകരിക്കുന്നു, അല്ല മറ്റുള്ള ആൾക്കാർ എങ്ങനെയാണ് അതിനെ ചിത്രീകരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞ ഓരോ കാര്യങ്ങളെയും പലരും ആ ഇന്റർവ്യൂവിന്റെ താഴെ വന്ന് കമന്റ്സ് ഇട്ടിരിക്കുന്നത് വളരെ മോശപ്പെട്ടിട്ടാണ് അദ്ദേഹത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഓരോരുത്തരുടെ കൺസെപ്റ്റാണ്. പക്ഷെ എങ്കിലും അദ്ദേഹം റിയാക്ട് ചെയ്ത രീതി അത് നല്ലതാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ സമയത്ത് ചോദിക്കേണ്ട ആവശ്യമില്ല. ഇനി സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ടും അദ്ദേഹം ഒരു സിനിമയിൽപ്പെട്ട ഒരു വ്യക്തിയുമായതുകൊണ്ടുമായിരിക്കാം, അല്ലെങ്കിൽ ആ ഇൻഡസ്ട്രിയിൽ മേഖലയിൽപ്പെട്ട ഒരു വ്യക്തിയുമായതുകൊണ്ടായിരിക്കാം ഈ ഒരു ചോദ്യം അവിടെ ചോദിച്ചതെങ്കിൽ അത് നമുക്ക് ഓക്കെ അംഗീകരിക്കാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ എങ്കിൽ പോലും ആ ഒരു സമയത്ത് അത് ചോദിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അതിന് സെപ്പറേറ്റ് ഒരു ഇന്റർവ്യൂ സെക്ഷനോ കാര്യങ്ങളോ വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യാം, ആ ചോദ്യങ്ങളായിട്ട് അവിടെ പോവാം. ഇതൊരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്ന ഒരാളെ നിങ്ങൾ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അദ്ദേഹം ആ രീതിയിൽ റിയാക്ട് ചെയ്തിട്ട് നിങ്ങൾ പറയുന്നു അദ്ദേഹം മെന്റലാണ്, അദ്ദേഹം കഞ്ചാവ് അടിച്ചു വന്നത്, അദ്ദേഹം ഷൗട്ട് ചെയ്യുന്നു. ഞാൻ പറയാം, നിങ്ങൾക്കൊരു തംബ്നെയിലും ക്യാപ്ഷനും വേണം, അത്രമാത്രം. നിങ്ങൾക്ക് വ്യൂവേഴ്സ് കയറണം, റീച്ച് കിട്ടണം, നിങ്ങളുടെ കണ്ടന്റ് കുറച്ചും കൂടി സ്ട്രൈക്കബിൾ ആവണം. അതിന് വേണ്ടിയിട്ടായിരിക്കണം മേ ബി നിങ്ങൾ ഈ ഒരു പ്രവൃത്തി ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലി. അപ്പൊ എന്തായാലും ബാക്കി കാണാം.
Doing wrong. The bathroom guy? എന്നിട്ട് അവൻ ചോദിക്കാ, ഒളിഞ്ഞും മറഞ്ഞു മറ്റേ ഡ്രസ് മാറണോ?
അപ്പൊ അതിൽ എഴുതിയ കാര്യങ്ങളല്ല, അപ്പൊ നമ്മളത് വിലയിരുത്തുന്നതാണോ പ്രശ്നം?
അതിൽ ഏത് കാര്യങ്ങൾ വായിച്ച എന്തോന്നാടേ.
അല്ലാതെ നമ്മൾ.
ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, പ്രൊവോക്ക് ചെയ്യാണ്, മനഃപൂർവ്വം പ്രൊവോക്ക് ചെയ്ത് പുള്ളിക്കാരൻ ആ രീതിയിൽ എത്തിക്കുകയാണ്. വീണ്ടും റിപ്പോർട്ട് റിപ്പോർട്ട് റിപ്പോർട്ട്. എന്തിനാണ് റിപ്പോർട്ടിനെ കുറിച്ച് അവിടെ ചോദിക്കുന്നതെന്നാണ് ഞാനിപ്പോഴും ചോദിക്കുന്നത്. നിങ്ങൾക്ക് പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്നാൽ സിനിമേനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളല്ലേ ചോദിക്കേണ്ടത്. അതിന് പകരം റിപ്പോർട്ടിലെ കാര്യങ്ങൾ പുള്ളിനോട് ചോദിച്ചിട്ട് പുള്ളി എന്ത് പറയാനാണ്? പുള്ളിയാണോ ഈ റിപ്പോർട്ട് എഴുതിയതാണോ? പുള്ളിയാണോ ഈ റിപ്പോർട്ട് കണ്ടുപിടിച്ചാണോ? പുള്ളിയാണോ ഈ റിപ്പോർട്ടിനെ പറ്റി ഗവേഷണം നടത്തി നിങ്ങളോട് പറയണത് പുള്ളിയാണോ? അല്ല. പിന്നെ എന്തിനാണ് ഈ റിപ്പോർട്ടിനെ കുറിച്ച് നിങ്ങൾ അയാളോട് അദ്ദേഹത്തിനോട് വീണ്ടും വീണ്ടും ചൊറിഞ്ഞുകൊണ്ട് ചോദിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞില്ലേ. ഇത് മനഃപൂർവ്വം ചോദിച്ച് വാങ്ങിയൊരു സംഭവമാണ്. ചോദിച്ച് വാങ്ങിയത് മാത്രമല്ല, അദ്ദേഹത്തിനെ പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ രീതിയിലുള്ളൊരു കണ്ടന്റ് കിട്ടുമെന്നുള്ള വ്യക്തമായിട്ടുള്ള ബോധം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്കതൊരു ഇന്റർവ്യൂ എപ്പോഴും ഒരു ഒന്നും കൂടി ഒരു ഇരട്ടി ഗോസിപ്പ് കയറ്റാൻ വേണ്ടിയിട്ടാണ് തന്നെയാണ് അവരിത് ചെയ്തിരിക്കുന്നത്. എനിക്ക് 100% ഉറപ്പാണ്. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് എന്തായി ഇപ്പം ഈ ഒരു സംഭവം വൈറൽ കണ്ടന്റ് ആയി. ഇപ്പം ഷൈൻ tom chacko എല്ലാ സ്ഥലത്തും കയറി ഈ രീതിയിൽ പെരുമാറുന്ന ഒരാളാണ് എന്നുള്ളത് നിങ്ങളതൊന്നും കൂടി മുതലാക്കി എന്ന് വേണം പറയാൻ. എന്തായാലും എനിവേ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.